ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളിതാ ലഞ്ചിന് വേണ്ടിയിട്ട് ഇവിടെ ബോട്ടിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. ഇതവിടെ ബോട്ടിയൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് കഴുകി വെള്ളം പോകാൻ വെച്ചിട്ടുണ്ട്. പതിവ് പോലെ തന്നെ ഇവിടെ ഇതാ വിറകടുപ്പിൽ നമ്മൾ ചോറിനൊക്കെ വെള്ളം വെച്ച് ഇതാ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് വേണ്ടിയ സാധനങ്ങളൊക്കെ ഇതാ നല്ലോണം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അവിടെ സവാളയും ചെറിയുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയാണേ. ഇതാ ഞാൻ ഈ ചെറിയുള്ളി ഇഞ്ചും ഇതൊക്കെ നല്ലോണം കുത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. സവാള ഇതാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ രണ്ട് തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് കൂട്ട കുറച്ച് കറിവേപ്പില. ഇത് നമ്മൾ കഴുകി വെച്ച ബോട്ടി ഇതാ ഒരു പാത്രത്തിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ചതും ചതച്ച് വെച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മല്ലിപ്പൊടി 2 സ്പൂൺ ഞാൻ മുഴുവനായിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അര ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതാ ഇടുന്നത് പെരിഞ്ചീരകം ചതച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ കുരുമുളക് പൊടി നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ചതച്ച് വെച്ചതാണ്. പിന്നെ ഇതാ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ഇതാ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കഴുവെച്ച് നല്ലോണം നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അതിലോട്ട് വെള്ളമൊന്നും പാരുന്നില്ല കേട്ടോ. ഇതിൽ നിന്ന് തന്നെ എത്ര വാർന്നു പോയാലും വെള്ളം ഉണ്ടാവും കേട്ടോ. തിളച്ച് വന്നാൽ വെള്ളം നല്ലോണം ഉണ്ടാവുമല്ലോ. ഇതാ നമ്മളിതാ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ ഇത് വെക്കാൻ പോകുന്നത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതാ നല്ലോണം വിറകൊക്കെ നല്ലോണം കത്തുന്നുണ്ട് കേട്ടോ. എല്ലാം കത്തുന്ന വിറക് നോക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളിതാ അതവിടെ ആയി കിട്ടുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ തന്നെ അവിടെ വിറവിടാൻ വേണ്ടിയിട്ട് ചെറിയുള്ളി തന്നെ കേട്ടോ, കുറേ ചെറിയുള്ളി എടുത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മളിതാ ചെറിയുള്ളി ഇതാ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടി ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്ന് നോക്കി ഇളക്കി ഒക്കെ നോക്കി ഇതാണ് കേട്ടോ. ഇതാ ചെറിയുള്ളി ഇതാ വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഇതാ ഞാൻ 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനെ ഇതിലോട്ട് മുളകും പൊടി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലേന്നു കേട്ടോ. അപ്പോൾ ഒരു കളറിന് വേണ്ടിയിട്ട് ഇതാ ഞാനിപ്പം കുറച്ചൊരു അര സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ട്. ഇതാ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം എണ്ണയിലിട്ട് നല്ലോണം എന്നാൽ മുളകിൻ്റെ കുത്തലൊക്കെ ഒന്ന് മാറി കിട്ടണേ. ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതാ നമുക്കിതാ ആ ബോട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ബോട്ടിക്ക് ഇതവിടെ വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിനുള്ള വേവൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നല്ലോണം അങ്ങോട്ട് വരട്ടിയെടുക്കുന്നില്ല കേട്ടോ. ഇത് ചോറ്റിലോട്ട് കൂട്ടി കഴിക്കണ രീതിക്കാണ് എടുക്കുന്നത്. ഇതാ ഞാനിതാ വറവൊക്കെ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുകയാണേ.
നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, പ്ലീസ്. ഇതാ ഇതിലോട്ട് നമ്മളിതാ കുറച്ച് തേങ്ങാച്ചോറും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഉപ്പച്ചിക്ക് വേണ്ടിയിട്ട്. എന്താ ബീഫൊക്കെ അടിപൊളിയായിട്ട് നമ്മളിതാ ഇങ്ങനെ ഗ്രേവിയിലാണ് കേട്ടോ എടുക്കുന്നത്. ബോട്ടിയൊക്കെ നല്ലോണം വിറകടുപ്പിൽ സാവധാനം കത്തി നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വിറകടുപ്പിൽ നിന്ന് മാറ്റുന്നില്ല കേട്ടോ. ഇത് ഇവിടെ തന്നെ കണലിലിങ്ങനെ അവിടെ ഇങ്ങനെ മൂടി വെച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് സെറ്റായി കിട്ടിക്കോളുവേ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.